പ്രസവാനന്തര ശുശ്രൂഷയിൽ അഞ്ചര പതിറ്റാണ്ടുകാലമായി 3000-ത്തിലധികം അമ്മമാരെയും കുഞ്ഞുങ്ങളെയും പരിചരിച്ച പഴഞ്ഞി കോട്ടോൽ സ്വദേശി തങ്കമ്മ ഓർമ്മയായി. 85 വയസ്സായിരുന്നു. ഞായറാഴ്ച രാവിലെ കോട്ടോലിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വേറിട്ട മുഖമായിരുന്നു നാട്ടുകാരുടെ വാത്സല്യമായ തങ്കമ്മേടത്തി. കാഞ്ഞിരമുക്ക് പുലിക്കോട്ടിൽ പരേതനായ അബ്രഹാമിന്റെ ഭാര്യയായ തങ്കമ്മ ഭർത്താവിന്റെ മരണശേഷമാണ് 30-ാം വയസ്സിൽ കുട്ടികളുടെ പരിചരണം ആദ്യമായി തുടങ്ങിയത്. പഴഞ്ഞി, പെരുന്തുരുത്തി, കുന്നംകുളം മേഖലകളിൽ തങ്കമ്മ സുപരിചിതയാണ്. തന്റെ കൈകളിലെത്തിയ കുഞ്ഞുങ്ങൾക്കെല്ലാം മാതൃവാത്സല്യം പകർന്ന ഇവർ വീട്ടുകാർക്ക് ആശ്വാസത്തിന്റെ തുരുത്തായിരുന്നു. പല വീടുകളിലും മൂന്നും നാലും തലമുറകളിലെ കുട്ടികളെ പരിചരിക്കുവാൻ കഴിഞ്ഞത് അപൂർവതയായി. കുഞ്ഞുനാളിൽ താലോലിച്ച പലരും ഇന്ന് ഡോക്ടർ, അധ്യാപകർ, പോലീസ്, എഞ്ചിനീയർ തുടങ്ങി പല മേഖലകളിലും തിളങ്ങുന്നവരാണ്. പലരും വീട്ടുകാരിൽ നിന്നും കേട്ടറിഞ്ഞ് കുഞ്ഞുനാളിലേകിയ കരുതലിന് സ്നേഹസമർപ്പണങ്ങളുമായി എത്താറുണ്ടായിരുന്നു. 85-ാം വയസ്സിലും രാവിലെ കിലോമീറ്ററുകൾ നടന്നാണ് വീടുകളിൽ എത്തിയിരുന്നത്. നാടിന്റെ മാതൃസ്നേഹത്തിന്റെ സാന്നിധ്യമായിരുന്ന തങ്കമ്മയെ 2022 മാർച്ച് 8-ന് കുന്നംകുളം പ്രസ് ക്ലബ്ബും ഷെയർ ആൻഡ് കെയറും ചേർന്ന് ആദരിച്ചിരുന്നു. ഇവരുടെ സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് മൂലേപ്പാട്ട് ആർമി സെമിത്തേരിയിൽ നടത്തി.